നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചെങ്കോട്ടയിൽ നടന്ന ഭീകര ആക്രമണത്തിന് പിന്നാലെ ഇപ്പോഴിതാ നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഒരു വശത്ത് ഫരീദാബാദ് അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവരങ്ങൾ, മറുവശത്ത് ഭീകര സംഘടനയായി രാജ്യത്ത് പടർന്നു കയറിയ വൈറ്റ് കോളർ മോഡ്യൂൾ ഏകദേശം മുപ്പത്തിരണ്ട് കാറുകൾ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനും ബോംബുകൾ കടത്തുന്നതിനും ഉപയോഗിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. Maruti Suzuki Brezza, Maruti Swift Dzire, Ford EcoSport അടക്കമുള്ള മുപ്പത്തിരണ്ട് വാഹനങ്ങൾ അവർ തയ്യാറെടുപ്പുകൾ നടത്തി നിർത്തി. ഡിസംബർ ആറാം തീയതി ബാബറി മസ്ജിദ് പൊളിച്ച അതേ ദിവസം Delhi യിലെ ആറ് കേന്ദ്രങ്ങളിൽ വലിയ ഭീകരാക്രമണം നടത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് മുപ്പത്തിരണ്ട് കാറുകൾ സജ്ജമാക്കി നിർത്തിയത്. Delhi യിലെ ആറ് സ്ഥലങ്ങൾ ഇതിനായി അവർ കണ്ടെത്തി. ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ ആക്രമണ പദ്ധതിയാണ് ഇവർ വിഭാവനം ചെയ്തത്. ആക്രമണ പദ്ധതി ഒരുക്കിയത് അൽഫലാഹ് സർവകലാശാലയിലെ പതിനേഴാം നമ്പർ മുറിയിൽ വച്ച്. ഇതിനുവേണ്ട പരീക്ഷണങ്ങൾ അത്രയും നടത്തിയത് ഡോക്ടർ മുസമ്മിൽ ഷക്കീലിൻ്റെ പതിമൂന്നാം നമ്പർ മുറിയിൽ വെച്ച്. ഇതുവരെ നാല് കാറുകൾ തിരിച്ചറിഞ്ഞുവെന്ന് അന്വേഷണ സംഘം. നാലെണ്ണം ഇപ്പോൾ കണ്ടെത്തിക്കഴിഞ്ഞു. തീവ്രവാദികളുടെ പ്രവർത്തനങ്ങളുടെ പ്രഭവ കേന്ദ്രമായി ഉയർന്നു വന്ന ഹരിയാനയിലെ ഫരീദാബാദിലുള്ള Al-Falah School of Medical Science and Research Centre ക്യാമ്പസിലാണ് Brezza car കണ്ടെത്തിയത്. D L ten C K zero four five eight എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള എക്കോസ്പോർട്ട് കാർ ബുധനാഴ്ച വൈകുന്നേരം ഹരിയാനയിലെ ഫരീദാബാദിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഈ കാറിന്റെ പിൻസീറ്റിൽ ഉറങ്ങിക്കിടന്ന ഒരു യുവാവിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇയാളെ കസ്റ്റഡിയിലെടുത്തു. തിങ്കളാഴ്ച ഡിസയർ കാർ പിടിച്ചെടുത്തു. കാറിൽ നിന്നൊരു അസോൾട്ട് റൈഫിളും വെടിക്കോപ്പുകളും കണ്ടെത്തിയിരുന്നു. ഉയർന്ന നിലവാരത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ് I twenty കാറിൽ ഒളിപ്പിച്ചു വച്ചിരുന്നുവെന്ന വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. അമോണിയം നൈട്രേറ്റ് ഇന്ധന എണ്ണ കലർന്ന സ്ഫോടക വസ്തു. ആദ്യഘട്ടത്തിൽ സ്ഫോടക വസ്തുക്കൾ കടത്തുമ്പോഴുണ്ടായ അപകടമെന്ന നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം. എന്നാൽ അന്വേഷണം ഇപ്പോൾ സൂചിപ്പിക്കുന്നത് ഭീകരൻ ഉമർ മുഹമ്മദ് സ്ഫോടനം നേരത്തെ നടത്തിയെന്നാണ്. ബ്രെസ്സ കാർ ഓടിച്ചിരുന്ന ആദിൽ അഹമ്മദ് റാത്തലിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. മുസമ്മിൽ ഷക്കീൽ ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ഷാഹിന സയ്യിദും കസ്റ്റഡിയിൽ. ഫരീദാബാദിലെ അൽഫലാഹ് ആശുപത്രിയിലും ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നു. ആശുപത്രിയിലെ പതിനേഴാം നമ്പർ റൂമും പതിമൂന്നാം നമ്പർ റൂമുമാണ് പ്രത്യേക പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. പതിമൂന്നാം നമ്പർ മുറിയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും ബോംബുകളും പിടിച്ചെടുത്തു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ ഭീകര സെൽ ഇന്ത്യയിലെ ഫരീദാബാദിലുള്ള അൽഫലാഹ് സർവകലാശാലയിൽ പ്രവർത്തിപ്പിച്ചിരുന്നു എന്ന കണ്ടെത്തലിലാണ് അന്വേഷണ ഏജൻസികൾ.
ഭീകരവിരുദ്ധ ഏജൻസിയായ എൻ ഐ എ അന്വേഷണം തുടരുന്നു. പ്രാദേശിക സമൂഹത്തിൽ വിശ്വാസം നേടുന്നതിനും സംശയങ്ങൾ ഒഴിവാക്കുന്നതിനുമാണ് വൈറ്റ് കോളർ പ്രൊഫഷണലുകളെ ചേർത്ത് അവർ ഭീകര സെല്ലിന് രൂപം കൊടുത്തത്. നേരത്തെ ജമ്മു കാശ്മീരിലെ നൌഗാമിൽ ജെയ്ഷെ ഭീകര ഗ്രൂപ്പിനെ പ്രശംസിക്കുന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ ജമ്മു കാശ്മീർ പോലീസ് തുടങ്ങിയ അന്വേഷണം ഇന്ത്യയെ നടുക്കുന്ന കണ്ടെത്തലുകളിലാണ് എത്തി നിൽക്കുന്നത്. ജമ്മു കാശ്മീരിൽ തുടങ്ങിയ സംശയം പിന്നീട് യു പിയിലെ സഹാറൻപൂരിൽ വെച്ച് റാത്തൽ അറസ്റ്റിലാകുന്നു. അവിടെ നിന്നാണ് ഭീകരാക്രമണ ഗൂഢാലോചനയുടെ ചുരുൾ നിവരുന്നത്. ഈ ഭീകര സെല്ലിൽ നിരവധി തീവ്രവാദികൾ അൽഫലാഹ് സ്ഥാപനത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്ന കണ്ടെത്തലിലാണ് ഏറ്റവും ഒടുവിൽ അന്വേഷണ സംഘം. ഇപ്പോൾ അറസ്റ്റിലുള്ള മൂന്ന് ഡോക്ടർമാരും കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ നബിയും മാത്രമല്ല, മറ്റ് നിരവധി ആളുകൾ ഈ ഭീകര സെല്ലുമായി ചേർന്ന് പ്രവർത്തിച്ചിരിക്കാം എന്നതാണ് അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണം. Delhi ചെങ്കോട്ട സ്ഫോടനക്കേസിലെ പ്രധാന പ്രതിയാണ് ഡോക്ടർ ഷഹീന സയ്യിദ്. ഫരീദാബാദിലെ Al-Falah School of Medical Science and Research സെന്ററിലെ പകലുള്ള ജോലി കഴിഞ്ഞ് എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്ക് അവർ തന്റെ പ്രത്യേക ജോലി ആരംഭിക്കും. ഷഹീന സയ്യിദിന്റെ കയ്യിൽ ഒരു ജപമാലയുണ്ട് എന്ന് സഹപ്രവർത്തകർ പറയുന്നു. ഇസ്ലാമിൽ മിസ്ബാഹ അല്ലെങ്കിൽ തസ്ബീഹ് എന്നിതിനെ അറിയപ്പെടുന്നു. പ്രവാചകൻ മുഹമ്മദിന്റെ പഠിപ്പിക്കലുകളുടെ പുസ്തകമെന്നറിയപ്പെടുന്ന ഒരു ഹദീസ് പുസ്തകം എപ്പോഴും അവർ കയ്യിൽ കരുതും. ഏറെ വിചിത്രമായ പെരുമാറ്റമാണ് അവർ പുലർത്തിയത്. അവർ സ്ഥാപനത്തിന്റെ നിയമങ്ങൾ ഒരു തലത്തിലും പാലിച്ചിരുന്നില്ല. ആരെയും അറിയിക്കാതെ പലപ്പോഴും എവിടേക്കെങ്കിലുമൊക്കെ യാത്ര പോകും. Delhi സ്ഫോടനത്തിന് മുൻപ് തന്നെ അന്വേഷണ ഏജൻസികൾ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ വനിതാ വിഭാഗത്തിന്റെ തലവനായ സയ്യിദിനെ തിരിച്ചറിഞ്ഞിരുന്നു. Delhi സ്ഫോടനത്തിന് മുൻപ് തന്നെ ഈ ആഴ്ച ആദ്യം അന്വേഷണ ഏജൻസികൾ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തെ നയിച്ചിരുന്നത് ഇവരാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. തുടർന്നാണ് ലക്നൌവിലെ ലാൽബാഗിൽ താമസിക്കുന്ന ഷഹീന സയ്യിദിനെ തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്യുന്നത്. ഭീകര സംഘത്തിലെ നാലാമത്തെ അംഗമാണ് ഈ വനിതാ ഡോക്ടർ. നേരത്തെ പ്രതികളായ ഡോക്ടർ മുസമ്മിലും ഡോക്ടർ ആദിലുമൊക്കെ ഉപയോഗിച്ചിരുന്ന രണ്ട് കാറുകളും ഷഹീന സയ്യിദിന്റെ പേരിലുള്ളത്. പോലീസ് ഒരുപക്ഷെ തീവ്രവാദ കേന്ദ്രം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടിരുന്നു എങ്കിൽ ഇവരുടെ ഉടമസ്ഥതയിലുള്ള കാറുകൾ വലിയ തോതിൽ ബോംബ് ഡെലിവറി ചെയ്യാൻ അവർ ഉപയോഗപ്പെടുത്തിയേനെ. ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത ബ്രസ്സ കാർ ഷഹീന സയ്യിദ് സ്വയം ഉപയോഗിക്കുന്നതാണ്. അതേസമയം ഡിസയർ പ്രധാനമായും ഷക്കീൽ ഉപയോഗിച്ചിരുന്നു. ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമാകുന്നത് ദേശീയ തലസ്ഥാന മേഖലയിലും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുമൊക്കെ ബോംബ് സ്ഫോടന പരമ്പര നടത്താൻ ഈ ഭീകര സെൽ തീരുമാനമെടുത്തിരുന്നു എന്നതാണ്. ഈ പദ്ധതിയിൽ അവർ മുപ്പത്തിരണ്ട് കാറുകൾ സജ്ജമാക്കി നിർത്തി. ഏകദേശം മൂവായിരം കിലോ സ്ഫോടക വസ്തുക്കൾ ഇതിനകം അന്വേഷണ ഏജൻസികൾ കണ്ടെടുത്തു. എന്നാൽ യഥാർത്ഥ സ്ഫോടക വസ്തുവിന്റെ ശേഖരം ഇതിനേക്കാൾ കൂടുതലാണ് എന്ന് സംശയിക്കപ്പെടുന്നു.
അന്വേഷണം എത്തി നിൽക്കുന്നത് ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട്. സർവകലാശാലയുടെ പതിമൂന്നാം നമ്പർ മുറിയാണ് ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ ഉപയോഗിച്ചിരുന്നത്. അതിന് തൊട്ടടുത്ത് ഒരു വലിയ ലാബുണ്ട്. ലാബിൽ നിന്ന് ധാരാളം കെമിക്കലുകൾ ഈ മുറിയിലേക്ക് ഇവർ കടത്തി. തുടർന്ന് ബോംബ് നിർമ്മാണമടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത് പതിമൂന്നാം നമ്പർ മുറിയിൽ. നാല് ഡോക്ടർമാർ നാല് ടീമുകളായി തിരിഞ്ഞ് നാല് നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടു. മറുവശത്ത് അവരുടെ നേതൃത്വത്തിൽ Delhi കേന്ദ്രീകരിച്ച് മറ്റു ചില ആക്രമണങ്ങൾ. കേസിൽ ഉൾപ്പെട്ടിരുന്നത് എട്ട് പ്രതികൾ നേരിട്ടാണ് എന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യമായി. ടെൻ ഇലവൻ Delhi ചെങ്കോട്ട ഭീകരാക്രമണം ഇപ്പോൾ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു. കോഡഡ് കമ്മ്യൂണിക്കേഷൻ, എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകൾ, ഷിപ്മെന്റുകൾ, പാക്കേജുകൾ എന്നിങ്ങനെ വേഷം മാറിയ കെമിക്കൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ നാല് നഗരങ്ങളിൽ എട്ട് പേർ സ്ഫോടന പരമ്പര നടത്താൻ ഗൂഢാലോചന നടത്തിയെന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക വിവരം. നാല് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഒരേ സമയം ബോംബാക്രമണം നടത്താൻ ഇവർക്ക് പരിശീലനം ലഭിച്ചു. ഡിസംബർ ആറാം തീയതി ഇവർ സ്ഫോടനങ്ങൾക്കായി തെരഞ്ഞെടുത്തു. എന്നാൽ നേരത്തെ തന്നെ സംഘാംഗങ്ങൾ പിടിയിലകപ്പെട്ടതോടെ നവംബർ എട്ടിനും പന്ത്രണ്ടിനുമിടയിൽ പരമ്പര ആസൂത്രണം ചെയ്തിരുന്നു. Al-Falah സർവകലാശാലയിലെ മുറികളിൽ നിന്ന് അന്വേഷണ സംഘം ഡയറി കുറിപ്പുകളും നോട്ട്ബുക്കുകളുമൊക്കെ കണ്ടെടുത്തു. ഉമറും മുസമ്മിലും അവിടെ ഫാക്കൽറ്റി അംഗങ്ങളാണ്. രേഖകളിൽ ഓപ്പറേഷൻ, ഷിപ്മെന്റ്, പാക്കേജ് എന്നീ പദങ്ങൾ അവർ ഉപയോഗിച്ചിരിക്കുന്നു. കോഡ് ചെയ്ത ഭാഷ ഡീകോഡ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അമോണിയം നൈട്രേറ്റ്, ഓക്സൈഡ്, ഇന്ധന എണ്ണ എന്നിവ ഉപയോഗിച്ച് എല്ലാ വിശദാംശങ്ങളും ഈ കോഡിൽ അവർ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുന്ന കെമിക്കൽ കോഡിംഗ് അടക്കം അവരുടെ ഡയറിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവരുടെ മൊബൈൽ ഫോണുകളിൽ നിന്നും എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയ ആപ്പുകളിൽ നിന്നും ലഭിച്ച ചാറ്റുകൾ അത്യന്തം ഗൗരവതലത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. പ്ലോട്ടിന്റെ നാഡീകേന്ദ്രം Al-Falah സർവകലാശാലയുടെ പതിമൂന്നാം നമ്പർ മുറി. ഈ സർവകലാശാല കെട്ടിടത്തിലെ പതിനേഴും പതിമൂന്നും നമ്പർ മുറികളാണ് ഏറെ ദുരൂഹതയുണർത്തുന്നത്. ഏറെ നിർണായകമായ തെളിവുകൾ ഈ മുറികളിൽ നിന്നാണ് അന്വേഷണ സംഘം വീണ്ടെടുത്തത്. പെൻഡ്രൈവുകൾ, ഡിജിറ്റൽ ഡേറ്റ, രാസവസ്തുക്കൾ എന്നിവ മുറികളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. പിടിച്ചെടുത്ത വസ്തുക്കളിൽ അമോണിയം നൈട്രേറ്റും. തുർക്കിയിലെ അങ്കാറയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഉക്കാസ എന്ന വിദേശ ഹാൻഡ്ലറുമായി ഇവർ ബന്ധപ്പെട്ടു എന്നാണ് അന്വേഷണ ഏജൻസിയുടെ പ്രാഥമിക കണ്ടെത്തൽ. ഇവരുടെ ആശയവിനിമയം എൻക്രിപ്റ്റ് ചെയ്ത കോഡുകളിലായിരുന്നു. ഉക്കാസ പോലും ഒരു കോഡ് നാമമായിരിക്കാമെന്നാണ് ഉദ്യോഗസ്ഥർ കരുതുന്നത്. ഡോക്ടർ ആദിൽ, ഡോക്ടർ മുസമ്മിൽ, കൊല്ലപ്പെട്ട ബോംബർ ഡോക്ടർ ഉമർ എന്നീ മൂന്ന് തീവ്രവാദ ഡോക്ടർമാരും ഉക്കാസയുമായി ബന്ധപ്പെട്ടു വന്നു. കഴിഞ്ഞ വർഷം ഈ ഡോക്ടർമാർ എല്ലാവരും തുർക്കിയിലേക്ക് പോയി. അവിടെ അവർ I S I പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി.
സ്രോതസ്സുകൾ പ്രകാരം ഈ ഡോക്ടർമാരൊക്കെ ഭീകരർ തന്നെയാണ്. തുർക്കിയിൽ പരിശീലനം നേടിയോ എന്ന സംശയം നിലനിൽക്കുന്നു. എൻക്രിപ്റ്റ് ചെയ്ത സെക്ഷൻ ആപ്പ് വഴി പ്രതികൾ അവരുടെ ഹാൻഡിലർമാരുമായി നിരന്തര ആശയവിനിമയത്തിൽ ഏർപ്പെട്ടു. തുർക്കിയിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം ഡോക്ടർ ഉമർ നബി തന്റെ സഹോദരനോട് പുൽവാമയിൽ അവരുടെ വസതിക്ക് സമീപം ഒരു മൊബൈൽ ഫോൺ കുഴിച്ചിടാൻ ആവശ്യപ്പെട്ടു. ഒരു ജലസേചന കനാലിനടുത്ത് നിന്ന് കണ്ടെത്തിയ ഈ ഫോൺ ഇപ്പോൾ വഴിത്തിരിവായി. വലിയ ഗൂഢാലോചനയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ഈ ഫോണിലുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഭീകരാക്രമണത്തിന് മുൻപുള്ള ഡോക്ടർ ഉമറിന്റെ യാത്രകൾ തന്നെയാണ് ഒട്ടനവധി പ്രതികളിലേക്കുള്ള വഴി തുറന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഉമർ നബിയുടെ കാശ്മീർ സന്ദർശനം. അതിനിർണായക സൂചനകൾ ഈ സന്ദർശനം നൽകുന്നു. ശ്രീനഗറിലെ ബത്മാലു പ്രദേശത്തും അവന്തിപ്പോറയിലുമൊക്കെ അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പരിശോധനകൾ തുടരുന്നു. ജെയ്ഷെയുടെ ഇന്ത്യ നെറ്റ്വർക്കിനെയാണ് ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത് ഇന്ത്യയുടെ മിടുക്കരായ അന്വേഷണ ഏജൻസികൾ. കണ്ടെടുത്ത രേഖകളിൽ ഓപ്പറേഷൻ എന്ന വാക്കിന്റെ ആവർത്തിച്ചുള്ള പരാമർശങ്ങൾ. യൂണിവേഴ്സിറ്റി ലാബിൽ നിന്ന് മുസമ്മിലിന്റെ ക്യാമ്പസിന് പുറത്തുള്ള മുറിയിലേക്ക് രാസവസ്തുക്കൾ എങ്ങനെയാണ് മാറ്റിയത് എന്ന് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നു. വിദേശത്തുള്ള ഹാൻഡിലർമാരുടെ നിർദ്ദേശമനുസരിച്ചാണ് ലാബിൽ നിന്ന് രാസവസ്തുക്കൾ അവർ മാറ്റിയത്. അതിർത്തി കടന്നുള്ള ധനസഹായം, എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയം, ഭീകര റിക്രൂട്ട്മെന്റ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ടെൻ ഇലവൻ Delhi ഭീകരാക്രമണ അന്വേഷണം ഇപ്പോൾ അതിശക്തമായ തലത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി കൈകാര്യം ചെയ്യുന്നത്. അഞ്ഞൂറിലധികം ഉദ്യോഗസ്ഥർ ഒരുമിച്ച് ചേർന്ന് അതിശക്തമായ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഒരൊറ്റ ഭീകരനെയും രക്ഷപ്പെടാൻ അനുവദിക്കരുത് എന്നതാണ് കേന്ദ്രത്തിന്റെ നിലപാട്. അയോധ്യ, വാരണാസി, ലക്നൗ, സഹാറൻപൂർ എന്നിവിടങ്ങളിൽ ഉത്തർപ്രദേശ് എ ടി എസ് ഇപ്പോൾ തെരച്ചിലുകൾ ആരംഭിച്ചു. സ്ഫോടക വസ്തുക്കളിൽ ഉപയോഗിക്കുന്ന വലിയ അളവിൽ അമോണിയം നൈട്രേറ്റും പൊട്ടാസ്യം ക്ലോറേറ്റും വിതരണം ചെയ്തതിന് Al-Falah സർവകലാശാലയിലെ മേവാത്ത് ആസ്ഥാനമായുള്ള മതപ്രഭാഷകനായ മൗലവി ഇഷ്തിയാക്കിനെ ജമ്മു കാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏറ്റവും ഒടുവിലുള്ള അപ്ഡേറ്റുകൾ ഇങ്ങനെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.